PV അൻവറിന്റെ UDF പ്രവേശന നീക്കത്തെ എതിർത്ത് കൊല്ലപ്പെട്ട യൂത്ത് ലീഗ് പ്രവർത്തകൻ ഒതായി മനാഫിന്റെ കുടുംബം. മനാഫിന്റെ രക്തസാക്ഷിത്വത്തെ അവഹേളിക്കരുതെന്ന് പാണക്കാട് സാദിഖ് അലി ശിഹാബ് തങ്ങൾക്ക് കുടുംബം കത്തു നൽകി.
അദ്ദേഹത്തിൻ്റെ സാന്നിധ്യത്തിൽ അദ്ദേഹത്തിൻ്റെ വീടിൻ്റെ ഒരു വെളിപ്പാട് അകലെ വെച്ച് അദ്ദേഹം ഉൾപ്പെട്ട അദ്ദേഹത്തിൻ്റെ കുടുംബത്തിൻ്റെ നേതൃത്വത്തിൽ ഒതായി അങ്ങാടിയിൽ വെച്ച് സ്വന്തം പിതാവിൻ്റെ മുന്നിൽ വെച്ച് ആക്രമിച്ചും കുത്തിയും കൊലപ്പെടുത്തിയ പള്ളിപ്പറമ്പൻ മനാഫ് എന്ന ഞങ്ങളുടെ സഹോദരൻ്റെ ഈ ഒരു നിയമ പോരാട്ടത്തിന് അദ്ദേഹം നേതൃത്വം നൽകാൻ തയ്യാറാവുമോ? അദ്ദേഹം പ്രതി ചേർക്കപ്പെട്ടൊരു കേസിൽ ഇന്നും ആ വിചാരണ നടന്നുകൊണ്ടിരിക്കുക. മഞ്ചേരി മജിസ്ട്രേറ്റ് കോടതിയിൽ അതിൻ്റെ വിചാരണ നടന്നുകൊണ്ടിരിക്കുകയാണ്. അത്തരം ഒരു സന്ദർഭത്തിൽ അതും കൂടി അദ്ദേഹം ഏറ്റെടുത്ത് അതിൽ ആ പ്രതികൾക്ക് അർഹമായ ശിക്ഷ വാങ്ങിക്കൊടുക്കാനും കൂടി അദ്ദേഹം മുൻപന്തിയിൽ ഉണ്ടാവുമോ എന്നുള്ളൊരു ചോദ്യമാണ് ഞങ്ങൾക്ക് ഇപ്പോൾ ഉന്നയിക്കുന്നത്.
കൊലപാതക കേസിൽ പ്രതി ചേർക്കപ്പെട്ട PV അൻവറിനെ വിചാരണ കോടതി വെറുതെ വിട്ടിരുന്നു. വിപിൻ സി വിജയൻ വിവരങ്ങളുമായി ചേരുന്നു. വിപിൻ, ഒരുപാട് കടമ്പകൾ UDF പ്രവേശനത്തിന് മുന്നിൽ ഇങ്ങനെ വരികയാണ് അൻവറിന് മുന്നിലേക്ക്. കോൺഗ്രസിൽ നിന്ന് രാഹുൽ ഗാന്ധിയെ പറ്റിയുള്ള പരാമർശം അടക്കമുള്ള കാര്യങ്ങളിൽ ഇപ്പോഴും അതിർത്തി നിൽക്കുമ്പോഴാണ് ലീഗ് വഴി ഒരു നീക്കം. ആ നീക്കത്തിലും ഒരു പ്രശ്നമായി പഴയ കേസ്, പഴയ ഈ ഒതായി മനാഫ് കൊലപാതക കേസ് ഈ അൻവറിന് മുന്നിൽ ഒരു വാളായി നിൽക്കുകയാണോ?
അതേ ഗോകുൽ, ഇപ്പോൾ UDF പ്രവേശനത്തിൽ UDFിനകത്ത് തന്നെ വലിയ ആശയക്കുഴപ്പം നടക്കുകയാണ്. മലപ്പുറം ജില്ലയിൽ നിന്നുള്ള പ്രവർത്തകർക്കിടയിൽ നിന്ന് തന്നെ രണ്ട് അഭിപ്രായങ്ങളുണ്ട്. വേണ്ട എന്ന് ഇവിടുത്തെ ജില്ലാ നേതാക്കൾ ഉൾപ്പെടെയുള്ളവർ പറയുന്നുണ്ട്. ഇത്തരത്തിലൊക്കെ നിൽക്കുന്ന സാഹചര്യത്തിലാണ് ഇപ്പോൾ PV അൻവറിന്റെ ഈ ഒരു പ്രവേശനം അത് തടയണം എന്നാവശ്യപ്പെട്ടുകൊണ്ട്, അല്ലെങ്കിൽ അത് എടുക്കരുത് എന്നാവശ്യപ്പെട്ടുകൊണ്ട് ഇപ്പോൾ മനാഫിന്റെ കുടുംബം സാദിഖ് അലി ശിഹാബ് തങ്ങളെ ഇന്ന് പാണക്കാട് വീട്ടിൽ പോയി കണ്ടിരിക്കുന്നത്. സഹോദരനും സഹോദരിയും ഉൾപ്പെടെയുള്ളവരാണ് പോയി കണ്ടിരിക്കുന്നത്. അപ്പോൾ ഇത് വൈകാരികമായിട്ടുള്ള ഒരു പ്രശ്നം കൂടിയാണ് മുസ്ലിം ലീഗിനെ സംബന്ധിച്ച്. കാരണം മുസ്ലിം ലീഗിന്റെ പ്രവർത്തകനായിരുന്ന മനാഫ് കൊല്ലപ്പെടുന്നത് 30 വർഷങ്ങൾക്ക് മുൻപാണ്. 1995 ഒതായിലെ ടൗണിൽ വെച്ച പട്ടാപ്പകൽ കുത്തി കൊലപ്പെടുത്തുകയായിരുന്നു. ഇതിൽ അന്ന് PV അൻവറെ രണ്ടാം പ്രതിയാക്കി പോലീസ് കേസെടുത്തിരുന്നു. പിന്നീട് വിചാരണ കോടതി വെറുതെ വിട്ടു. പക്ഷേ അതിൽ പ്രോസിക്യൂഷൻ വേണ്ടത്ര പ്രവർത്തിച്ചില്ല. അത് മറ്റ് പ്രതികളെ കണ്ടെത്തുന്നതിന് വേണ്ടിയിട്ടോ അവർക്ക് ശിക്ഷ വാങ്ങിക്കൊടുക്കുന്നതിനോ പ്രോസിക്യൂട്ടറിന്റെ ഭാഗത്തുനിന്ന് വലിയ വീഴ്ച സംഭവിച്ചു എന്നുള്ളത് ഈ കുടുംബം പറയുന്നുണ്ട്. ഒപ്പം തന്നെ ഈ 30 വർഷമായി അവർ നിയമ പോരാട്ടത്തിലുമാണ്. ഈ PV അൻവറിനെ പ്രതി ചേർക്കണമെന്നുൾപ്പെടെയുള്ള കാര്യങ്ങളിൽ ഹൈക്കോടതിയിൽ അതിന്റെ കേസ് നിൽക്കുകയാണ്. ഇപ്പോഴും ഈ കേസിൽ ആരെയും ശിക്ഷിക്കപ്പെട്ടിട്ടില്ല. ഇപ്പൊ അടുത്താണ് 4 പേർ ഈ കേസുമായി ബന്ധപ്പെട്ട് അറസ്റ്റിലാവുകയൊക്കെ ചെയ്തത്. അപ്പോൾ ഈ നിയമ പോരാട്ടം നടക്കുന്നതിനിടയിൽ മുസ്ലിം ലീഗിലേക്ക് PV Anwar വരുന്നു എന്നുള്ള വാർത്ത ഈ കുടുംബത്തിനെ വലിയ രീതിയിൽ വിഷമിപ്പിക്കുന്നു. അതുകൊണ്ട് തന്നെ ഈ രക്തസാക്ഷിത്വത്തെ അവഹേളിക്കരുത് എന്നാവശ്യപ്പെട്ടുകൊണ്ടാണ് ഈ കുടുംബം ഇപ്പോൾ സാദിഖ് അലി ശിഹാബ് തങ്ങളെ കണ്ടിരിക്കുന്നത്. ഒപ്പം തന്നെ UDF-ലേക്ക് മുസ്ലിം ലീഗ് ഉയർത്തിപ്പിടിക്കുന്ന ഒരു മതനിരപേക്ഷത, മാനവികത, ഇതിനെതിരായിട്ടാണ് PV അൻവറിന്റെ എല്ലാ നീക്കങ്ങളും എന്നുള്ളതാണ് ഈ കുടുംബം പരാതിയായി ഉന്നയിച്ചിട്ടുള്ളത്. ഗോകുൽ.
ശരി, വിപിൻ സി വിജയനാണ് വിവരങ്ങൾ നൽകിയത്. കോൺഗ്രസിന്റെ ഭാഗത്തു നിന്നുള്ള രാഷ്ട്രീയ എതിർപ്പുകൾ അല്ലെങ്കിൽ കോൺഗ്രസിനുള്ളിൽ നിന്ന് അൻവറിനെതിരെ ഉയരുന്ന രാഷ്ട്രീയ എതിർപ്പുകൾക്കപ്പുറത്തേക്ക് കുറെ കൂടി വൈകാരികമാണ് ഈ പ്രശ്നം. ഒതായി മനാഫ്, മുസ്ലിം ലീഗിന്റെ രക്തസാക്ഷി, യൂത്ത് ലീഗ് രക്തസാക്ഷി, അദ്ദേഹത്തിന്റെ കുടുംബം തന്നെയാണ് ഇപ്പോൾ പാണക്കാട് സാദിഖ് അലി ശിഹാബ് തങ്ങൾക്ക് കത്തയച്ചിരിക്കുന്നത്, അൻവറിനെ സ്വീകരിക്കരുത് എന്നാവശ്യപ്പെട്ടുകൊണ്ട്.